കോൺഗ്രസ് കരവാളൂർ മണ്ഡലം കമ്മിറ്റിയും ഐഎൻടിയുസിയും സംയുക്തമായി കരവാളൂരിൽ ഉമ്മൻചാണ്ടി അനുസ്മരണവും ഛായാചിത്രത്തിൽ പുഷ്പാർച്ചനയും നടത്തി. കരവാളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ലതികമ്മ ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
കോൺഗ്രസിൻ്റെയും നമ്മുടെ ബഹുമാന്യനായ മുഖ്യമന്ത്രി ആയിരുന്ന ശ്രീ ഉമ്മൻചാണ്ടി സാറിനെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന പ്രിയപ്പെട്ടവരെ, അദ്ദേഹം നമ്മളെ വിട്ടുപിരിഞ്ഞിട്ട് 2 വർഷക്കാലം തികയുകയാണ്. ഒരു ജനപ്രതിനിധി അല്ലെങ്കിൽ ഒരു മുഖ്യമന്ത്രി എങ്ങനെ ആയിരിക്കണം എന്ന് നമുക്ക് കേരളത്തിലോ അല്ലെങ്കിൽ മലയാളികൾക്കെല്ലാം കാട്ടിത്തന്ന അദ്ദേഹത്തിൻ്റെ പാവന സ്മരണയ്ക്ക് മുമ്പിൽ ഞാൻ പുഷ്പാഞ്ജലി അർപ്പിക്കുകയാണ്. കാരണം നമ്മുടെ നാടിനെ ഇത്രയും അധികം ഡെവലപ്പ് ചെയ്യുകയും പല പദ്ധതികളും ഏറ്റെടുത്ത് നിർഭയം ആർജവത്തോടു കൂടി അത് പൂർത്തീകരിക്കുന്നതിന് അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് മാത്രമാണ് മനുഷ്യ ജീവികളെയെല്ലാം അല്ലെങ്കിൽ എല്ലാ ജീവജാലങ്ങളെയും ഒരുപോലെ സ്നേഹിക്കുകയും അവർക്ക് വേണ്ടുന്ന എല്ലാ സഹായങ്ങളും തക്ക സമയത്ത് തന്നെ ചെയ്തു തീർക്കുന്നതിനൊക്കെ ഏറ്റവും കരുതൽ കാണിച്ച അദ്ദേഹം ഒരു മുഖ്യമന്ത്രി എന്ന നിലയിൽ കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും മഹത്തായ വ്യക്തിത്വത്തിന് ഉടമയാണ്. നമ്മളിന്ന് കാണുന്നുണ്ട് ഓരോ മുഖ്യമന്ത്രിമാർ സഞ്ചരിക്കുന്നത്. ആരോടും നിർഭയമില്ലാതെ ഒറ്റയ്ക്ക് എല്ലാവരുടെയും കാര്യത്തിൽ ഇടപെടുകയും ഏറ്റവും നല്ല കാര്യങ്ങൾ, അതായത് വിഴിഞ്ഞം മെട്രോ അങ്ങനെയുള്ള ഏറ്റവും വലിയ പദ്ധതികൾ കേരളത്തിൽ നടപ്പാക്കുന്നതിന് വേണ്ടി ഏറ്റവും ശക്തമായ രീതിയിൽ കൈകാര്യം ചെയ്തിട്ടുള്ള അദ്ദേഹത്തിനെ ഇന്ന് ലോകത്തുള്ള എല്ലാ മലയാളികളും അല്ലെങ്കിൽ അദ്ദേഹത്തെ അറിയാവുന്ന എല്ലാവരും അദ്ദേഹത്തെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുകയും അതിനുദാഹരണമാണ് അദ്ദേഹത്തെ അടക്കം ചെയ്തിരിക്കുന്ന പുൽപ്പള്ളിയിൽ ലക്ഷക്കണക്കിന് ജനങ്ങൾ രാവിലെ മുതൽ തന്നെ പോവുകയും എല്ലാ ദിവസവും ഒരുപക്ഷെ 365 ദിവസവും അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ പങ്കിടുകയും ചെയ്യുന്നുണ്ട്. നമ്മളെല്ലാവരും മാധ്യമങ്ങളിലൂടെ അത് കണ്ടുകൊണ്ടിരിക്കുകയാണ്.
മണ്ഡലം president Ayub Venchemp, panchayat vice president K Yohannankutty, service pensioners association നേതാക്കളായ ശിവരാജൻ, വിജയൻപിള്ള, ഗൾഫ് കൾച്ചറൽ കോൺഗ്രസ് നേതാവ് ജോയി എന്നിവർ സംസാരിച്ചു.
ലോകാരാധ്യനായ മൺമറഞ്ഞുപോയ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി സാറിൻ്റെ രണ്ടാമത്തെ വർഷമാണിപ്പോൾ കടന്നു പോയിരിക്കുന്നത്. ഉമ്മൻചാണ്ടി സാറിനെ സ്മരിക്കുമ്പോൾ എനിക്ക് മുമ്പ് സൂചിപ്പിച്ച പ്രസിഡന്റ് സൂചിപ്പിക്കുകയുണ്ടായി, ഒരുപക്ഷേ ലോകം കണ്ടിട്ടില്ലാത്ത, പകരം വയ്ക്കാൻ കഴിയാത്ത ഇത്രയേറെ ഒരു ബഹുമാന്യനായ വ്യക്തിത്വം രാഷ്ട്രീയ ജീവിതത്തിലും പൊതുജീവിതത്തിലും അദ്ദേഹം എപ്പോഴും മാതൃകാപരമായ പ്രവർത്തനങ്ങളാണ് ലോകത്തിന് തന്നെ കാഴ്ചവെച്ചത്. ഇത്തരത്തിലുള്ള മാതൃകാ പുരുഷന്മാർ അവരുടെ ജനനം തന്നെ ജനസേവയ്ക്കും രാജ്യസേവനത്തിനും വേണ്ടിയാണ് എന്നുള്ളത് നമ്മളെല്ലാവരും മനസ്സിലേക്കുന്ന ഒരു ഘടകമാണ്. അദ്ദേഹത്തിനെ പോലുള്ള മനുഷ്യരുടെ വിയോഗങ്ങൾ എന്നും ജനഹൃദയങ്ങളിൽ നിറഞ്ഞു നിൽക്കും എന്നുള്ളതാണ് ഇന്നത്തെ ഈ ദിവസം കേരളമൊട്ടുക്കും അദ്ദേഹത്തിന് അശ്രുപൂജ അർപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ ഈ ദിവസം ഇവിടെ കൂടിയ എല്ലാ ആളുകളും കോൺഗ്രസ് കുടുംബം ഒന്നാകെ അദ്ദേഹത്തിൻ്റെ പാവന പാവന സ്മരണയ്ക്ക് മുന്നിൽ അശ്രുപുഷ്പങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
ലോകം ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ഒരു വലിയ മനുഷ്യൻ മരിച്ചിട്ടിന്ന് 2 വർഷം തികയുകയാണ്. ഇന്ത്യയിലെമ്പാടും ശ്രീ ഉമ്മൻചാണ്ടി സാറിൻ്റെ സ്മരണ നിലനിർത്തിക്കൊണ്ട് ഇന്ന് ഈ ചരമവാർഷികം ആഘോഷിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് കരവാളൂരിലെ കോൺഗ്രസ് പ്രസ്ഥാനം യൂണിയന് എല്ലാവരും കൂടെ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ശ്രീ ഉമ്മൻചാണ്ടി സാറിൻ്റെ ഈ ചരമവാർഷികം ആഘോഷിക്കുന്ന ഈ വേളയിൽ ഇവിടുത്തെ INTUCയുടെ കെയർ ഓഫിൽ എല്ലാവർക്കും ഒരു പായസ സദ്യ നടത്തുന്നുണ്ട്. അതിൻ്റെ വിതരണവും നടക്കുന്നു. ഇത് എല്ലാവരും പങ്കെടുക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വലിയ വാക്കുകൾ നിർത്തുന്നു.
എമ്പാടും കേരളത്തിൻ്റെ പേര് ഉയർത്തിപ്പിടിച്ച ഒരു മഹാവ്യക്തിയാണ് നമ്മുടെ മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ ഉമ്മൻചാണ്ടി സാർ. അദ്ദേഹത്തെ പ്രത്യേകമായിട്ട് അനുസ്മരിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ സംസ്ഥാനത്തെ ഹയർ സെക്കൻഡറി ഡിപ്പാർട്ട്മെൻറ്റ് ആരംഭിച്ച സമയത്ത് ഈ ഡിപ്പാർട്ട്മെൻറ്റ് പുഷ്ടിപ്പെടുത്തുന്നതിന് വേണ്ടി അങ്ങേയറ്റം ശ്രമിച്ച ഒരു മുഖ്യമന്ത്രിയായിരുന്നു അദ്ദേഹം. മാത്രമല്ല, സർവീസ് രംഗത്ത് ഹയർ സെക്കൻഡറി മേഖലയിൽ HSST എന്ന് പറയുന്ന സംഘടനയ്ക്ക് രൂപം കൊടുത്തത്, ആ സംഘടനയ്ക്ക് അംഗീകാരം നൽകിയതും അദ്ദേഹമാണ്.
ലോകാരാധ്യനായ ഉമ്മൻചാണ്ടി അവറുകളുടെ രണ്ടാം ചരമവാർഷിക ദിനമാണ് നാം ഇവിടെ ആചരിക്കുന്നത്. അപ്പം അദ്ദേഹത്തെ സംബന്ധിച്ച് നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. എല്ലാ രംഗങ്ങളിലും എല്ലാ ജനങ്ങളുടെ എല്ലാ ജനവിഭാഗങ്ങളെയും ഒന്നായി കണ്ടുകൊണ്ട് കാര്യങ്ങൾ നടത്തിയിരുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്ക് അദ്ദേഹത്തെ ഈ ലോകം മുഴുവനും ഇന്നും ആദരിക്കുന്നു. KSSPA Punalur നിയോജക മണ്ഡലത്തിൻ്റെ ആഭിമുഖ്യത്തിൽ കരവാളൂർ കോൺഗ്രസ് കമ്മിറ്റിയോടൊപ്പം ചേർന്ന് അദ്ദേഹത്തിൻ്റെ ഈ രണ്ടാം ചരമദിന ദിനം ആചരിക്കുകയാണ്. അദ്ദേഹത്തിനും എൻ്റെ ആത്മാവിനും നിത്യശാന്തി നേർന്നുകൊണ്ട് KSSPAയുടെ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊള്ളുന്നു.
കേരളത്തിൻ്റെ മുൻ മുഖ്യമന്ത്രിയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സമുന്നതനായ നേതാവുമായിരുന്ന നമ്മുടെ പ്രിയങ്കരനായ ഉമ്മൻചാണ്ടി സാർ നമ്മെ വിട്ടുപിരിഞ്ഞിട്ട് ഇന്ന് 2 വർഷം തികയുകയാണ്. ഉമ്മൻചാണ്ടി സാർ ഇല്ലാത്ത 2 വർഷം നമുക്കറിയാം, കേരളത്തിൻ്റെ പ്രവർത്തനങ്ങളിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ ഏവർക്കും അറിയാം. ഉമ്മൻചാണ്ടി സാർ തുടങ്ങി വെച്ച പുരോഗമന പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഇന്ന് കേരളം കാണുന്ന ഓരോ നേട്ടങ്ങളും നമ്മൾക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടി സാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, ഇത്രയും ജനകീയനായ ഒരു നേതാവ് ബഹുമാനപ്പെട്ട ലീഡർഷിപ്പ് കെ കരുണാകരന് ശേഷം കേരളത്തിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. അദ്ദേഹം നമ്മെ വിട്ടുപിരിഞ്ഞു പോയി. എങ്കിലും അദ്ദേഹത്തിന്റെ ഓർമ്മകൾ നമ്മോടൊപ്പം ഇന്നും എന്നുമായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഞാൻ പ്രവാസി കോൺഗ്രസ്, അതായത് OICC കുവൈറ്റിന്റെ നാഷണൽ സെക്രട്ടറി എന്ന നിലയിൽ, ഇന്ന് ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലുമുള്ള കോൺഗ്രസ് പ്രവർത്തകർ അദ്ദേഹത്തെ അനുസ്മരിക്കുകയാണ്. കുവൈറ്റിലും വലിയ പരിപാടിയോടുകൂടി ഇന്ന് വൈകിട്ട് ഉമ്മൻചാണ്ടി സാറിനെ അവിടെ അനുസ്മരിക്കുന്നു.
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും INTUC മണ്ഡലം പ്രസിഡന്റുമായ എ ഗോപി, ദളിത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് വെഞ്ചേമ്പ് സുരേന്ദ്രൻ, നേതാക്കന്മാരായ C K Pushparajan, Saraswati Prakash, Ajikumar, Raveendran Nair, advocate Alex, Lakshmi, Shibu Venchemp, Jacob Vattamon, Ibrahim Kutty, Sangeeth, Sethu എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് ടൗണിൽ പായസ വിതരണവും നടത്തി. Reporter Sunil G Karavaloor.
Radhas, Chowk road, Punalur. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി.